നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തീരെ സുഖമില്ല, തൊണ്ടയ്ക്ക് വയ്യ, പനിയാണ്. നമ്മൾ ഇന്നലെ tovino thomas ഇൻ്റെ narivetta എന്ന സിനിമ കണ്ടു. അതിൻ്റെ റിവ്യൂ നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് അനുരാജ് മനോഹർ. ഇന്നലെ എനിക്ക് ആ പേര് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു തെറ്റുപറ്റി. അതുപോലെ എൻ്റെ സ്ക്രിപ്റ്റ് എബിൻ ജോസഫ്, മ്യൂസിക് ചെയ്തിരിക്കുന്നത് ജേക്ക് ബിജോയ്, എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ്. ഇതിൻ്റെ പ്രൊഡ്യൂസർ നമ്മുടെ ബാദുഷ എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. narivetta സിനിമ ഒരു ചരിത്ര സിനിമയാണ്. രണ്ടായിരത്തി മൂന്നിൽ നടന്നിട്ടുള്ള ട്രൈബൽസിൻ്റെ ഒരു സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതിൻ്റെ കഥ പുരോഗമിക്കുന്നത്. ഇതിൻ്റെ ഓൾറെഡി നമ്മൾ റിവ്യൂ പറഞ്ഞു, ഓൾമോസ്റ്റ് ഇന്നലെ റിവ്യൂ പറഞ്ഞിട്ടുള്ള മറ്റ് യൂട്യൂബർമാരെല്ലാം നല്ല റിവ്യൂസാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനിന്ന് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ റിയാക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് അശ്വന്ത് കോക്ക് എടുത്തു പറയുന്ന രണ്ട് മൂന്ന് കാര്യം എന്ന് പറഞ്ഞാൽ, ജേക്ക് ബിജോയുടെ മ്യൂസിക് കൊള്ളാം, നല്ല മ്യൂസിക്കാണ്. പിന്നെ ഷമീർ മുഹമ്മദിൻ്റെ എഡിറ്റിങ് കൊള്ളാം, സ്ക്രിപ്റ്റ് പോരാ, tovino ഓവർ ആക്ടിങ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇവൻ ഏത് സിനിമയാണ് ഇഷ്ടപ്പെടുന്നത്? ഇവൻ എത്ര സിനിമകളാണ് ഇഷ്ടപ്പെടുന്നത്? ഇനിയിപ്പോൾ ഇവന് വേണ്ടി ഇവൻ തന്നെ സ്വന്തമായിട്ട് കഥ എഴുതി തിരക്കഥ ചെയ്ത് ഇവൻ തന്നെ അഭിനയിച്ച് ഇവൻ തന്നെ സംവിധാനം ചെയ്യേണ്ടി വരും ഇവനിക്കൊരു സിനിമ ഇഷ്ടപ്പെടണമെങ്കിൽ. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക സിനിമകൾക്കും ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് കൊടുക്കുന്ന, ഇങ്ങനെ നെഗറ്റീവ്സ് കൊടുക്കുന്ന ഒരുത്തൻ വേറെ ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ ഇവൻ്റെ പോസിറ്റീവ് പറഞ്ഞിട്ടുള്ള സിനിമ നിങ്ങൾക്കറിയാം, മാത്യൂസിൻ്റെ ഒരു സിനിമ. ആ മാത്യൂസ് ആ സിനിമയിൽ നമ്മളെ വെറുപ്പിച്ചതാ. അവൻ ഇതിനെക്കുറിച്ചിട്ട് പോസിറ്റീവ് പറയുന്നുണ്ടെങ്കിൽ ഇവൻ്റെ റിവ്യൂ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണെങ്കിലും narivetta എന്ന സിനിമ പൊള്ളി സിനിമയാണ്. സ്ക്രിപ്റ്റ് സൂപ്പറാണ്, ഡയറക്ഷൻ വേറെ ലെവലാണ്, ബി ജി എം ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഒന്നിനൊന്നിന് ബെറ്റർ ഇതിൻ്റെ. പിന്നെ ഈ സിനിമ നമ്മൾ ആഴത്തിൽ നമ്മൾ അതിനകത്തേക്ക് കൊണ്ടുപോകും. ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞില്ല ഒരു നോർമൽ സിനിമ ആയിരുന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ സിനിമയുടെ ഗ്രാഫ് വേറൊരു ലെവലിലേക്കാണ് കൊണ്ടുവന്ന അനായാസ പെർഫോമൻസ് ആണ് ഇതിനകത്ത് tovino കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ റിവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
This is one of his best performance.
പുള്ളി ഇതിനകത്ത് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
സിനിമ ഇങ്ങനെ ഒരു റൈറ്റിംഗിൽ തീരെ പോരാ. ടു ബി ഫ്രാങ്ക്, ഷാഹി കബീറിനെ പോലത്തെ ഒന്നും ഒരു റൈറ്റിംഗ് ഒന്നുമില്ല.
ഞാനെല്ലാം തുറന്നു പറയുന്ന പ്രകൃതക്കാരനാ കേട്ടോ.
സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് ഈ സിനിമയുടെ റൈറ്ററും ഡയറക്ടറുമാണ്. ഈ സിനിമയുടെ എഴുത്തിനെ കുറിച്ച് എന്താ പറയുക, അതിന്റെ flow of events.
I am very clear about it. This is wrong.
എനിക്ക് മൊത്തത്തിൽ ഈ പടം ഭയങ്കര റൈറ്റിങ്ങിൽ ഭയങ്കര ലോ ആയിട്ട് തോന്നി.
നീ എന്റെ പുകയും കണ്ടിട്ടേ പോത്തുള്ളൂ.
tovinoയുടെ ഒരു ക്യാരക്ടർ എസ്റ്റാബ്ലിഷ്മെന്റ് അതൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ അത് വല്ലാത്തൊരു എസ്റ്റാബ്ലിഷ്മെന്റ് ആയിപ്പോയി.
എന്താ എന്റെ ഉദ്ദേശം?
tovinoയുടെ കുറേ കേസുണ്ട്. മൊത്തം ഒരു അയ്യോ പാവം കളിയായിരുന്നു tovino ഇത്രയും സമയം.
ഇയാളെന്താ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്?
tovino ഒരു ചക്കര മുത്തിലൊരു ദിലീപില്ലേ, ഒരു ഭയങ്കര ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങി ഒരു ചിണുങ്ങി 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 അങ്ങനെയാണ് tovino മൊത്തത്തിൽ.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വറുത്ത് അങ്ങനെ തിന്നിടോ.
മേക്കിംഗ് കൊള്ളാം, പെർഫോമൻസസ് കൊള്ളാം, പക്ഷെ എന്നാലും tovino പല സ്ഥലത്തും ഈ ചക്കരമുത്തൽ ദിലീപിനെ പോലെ ഇങ്ങനെ ചിണുങ്ങ ഇങ്ങനെ ചിണുങ്ങണ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
Flashback.
Mathew തോമസിന്റെ ഇതിലുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ, അതായത് സീനകത്ത് പെർഫോം ചെയ്തിട്ട് പെർഫോമൻസ് കൊണ്ട് പടത്തിന് ഹൈ ആക്കുക. എനിക്ക് ബെറ്ററായിട്ട് ഈ ഈ റോള് കുറച്ചും കൂടെ ഒരു ടൈലർ മേഡായിട്ട് തോന്നുന്നത് ആസിഫിനാണ്.
Yes, Your Honor. നീയാണല്ലോ കോടതി.
അങ്ങനെ ഒരു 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 എന്താണ് ഒരു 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 സിനിമ.
അപ്പോൾ narivetta cinema കണ്ടിട്ട് ഓൾമോസ്റ്റ് റിവ്യൂസ് പറഞ്ഞിരിക്കുന്നത് എല്ലാവരും പോസിറ്റീവ് റിവ്യൂസാണ് കൊടുത്തത്. പക്ഷേ ഇവന് മാത്രം ഈ സിനിമ അവരങ്ങോട്ട് ഇഷ്ടപ്പെട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിനകത്ത് tovino tovinoയുടെ പെർഫോമൻസിനെ കുറിച്ചിട്ട് പറഞ്ഞത്. പിന്നെ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന നായിക നാട്ടിൻ പുറത്തുള്ള ഒരു ബോ ഒരു ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ റോളാണ് ചെയ്തത്. നല്ലൊരു വൃത്തിക്ക് തന്നെ ആ പെൺകുട്ടി ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഓരോരുത്തരും, suraj venjaramoodിൻ്റെ പെർഫോമൻസ് ആണെങ്കിലും അങ്ങനെ പെർഫോമൻസ് ബേസ് ഇതിനകത്ത് ഈവൻ ട്രൈബൽസായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആളുകൾ പോലും ഗംഭീര പെർഫോമൻസ്. ഞാൻ എൻ്റെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു മുടി വളർത്തിയിട്ടുള്ള ഒരു ക്യാരക്ടറുണ്ട് ഇതിനകത്ത്, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. tovino ഇതുവരെ ചെയ്തതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പോലീസ് കഥാപാത്രമാണ് narivetta എന്ന സിനിമയിൽ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ എടുത്തു പറയേണ്ടത് സ്ക്രിപ്റ്റും അതുപോലെ തന്നെ ഡയറക്ഷനും ഇതിൻ്റെ ബി ജി എം, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതുപോലെ തന്നെ സിനിമോട്ടോഗ്രാഫി എല്ലാം കൊണ്ടും സിനിമ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണേണ്ട സിനിമ. പിന്നെ എനിക്കിതിനകത്ത് ഒരു വിഷമം തോന്നിയത് നമ്മുടെ വേടൻ്റെ പാട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത്. അതിനിപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതല്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് ഉൾപ്പെടുത്താഞ്ഞത്. പക്ഷേ അതെനിക്കൊരു നിരാശയാണ് തോന്നിയത്. സിനിമ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ സിനിമ നല്ലൊരു സിനിമയാണ്. അപ്പോൾ ഈ കഥയും തിരക്കഥയൊക്കെ എഴുതിയതിന് ശേഷം ഇവനെ കൊണ്ടുപോയി ഇതെല്ലാവരും ഒന്ന് കാണിക്കണം. കാണിച്ചിട്ട് ഇവൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇനി സിനിമ ചെയ്യാവുള്ളൂ. നമുക്ക് നല്ല സിനിമയെക്കുറിച്ചിട്ട് ഒരിക്കലും നെഗറ്റീവ് പറയാൻ പറ്റില്ല. മോശം സിനിമകളുണ്ട്, ഇല്ല നമ്മൾ പറയുന്നില്ല, നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ട്. മോശം സിനിമകൾ നമ്മൾ മോശം പറയാം. പക്ഷെ ഒരു നല്ല സിനിമയെ ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്ന ഇതുപോലുള്ള നെഗറ്റീവ് വാണത്തിന് നമ്മളിനി എന്താ പറയണ്ടത്? എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുള്ള, സിനിമ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ കൃത്യമായി ഇതിനൊരു മറുപടി കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.